നമ്മൾ വയനാട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. മുണ്ടക്കൈ പുന്നപ്പുഴയിൽ മലവെള്ളപ്പാച്ചിലുണ്ടായി. വെള്ളരിമലയിൽ നിന്ന് മണ്ണും വെള്ളവും ഒഴുകിയെത്തുകയാണ്. പുതിയ വില്ലേജ് റോഡിൽ വെള്ളം കയറി മറുകരയിലുള്ളവരെ ഒഴിപ്പിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. ആശങ്ക അറിയിച്ചിട്ടും റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയില്ലെന്ന ആരോപണമാണ് പ്രദേശവാസികൾ ഉയർത്തുന്നത്. അതേസമയം ഉരുൾപൊട്ടലല്ല ഉണ്ടായതെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുകയാണ്. വയനാട്ടിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. NDRF സംഘം ഇപ്പോൾ ചൂരൽമലയിൽ രക്ഷാദൌത്യത്തിലേർപ്പെട്ടിരിക്കുന്നു.
സമാധാനത്തോടെ ജീവൻ വലുതാണ്. മറ്റേ എൻ്റെ ആങ്ങളമാർ ഞങ്ങളെ കൂട്ടാൻ വന്നു. അവർ മേപ്പാടിന്ന് വണ്ടി എടുത്തിട്ട് വന്നിട്ട് ഞങ്ങളെ കൂട്ടാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് ജീവിക്കാൻ മാർഗ്ഗം, ഞങ്ങൾ സേഫാണ് സേഫാണ് പറഞ്ഞില്ലേ? ഇതാണ് ഞങ്ങൾ സേഫ്. ഈ ജാതി കാറ്റ് മഴയത്താണ് ഞങ്ങൾ പണിയെടുത്തിരിക്കുന്നത്. ഞങ്ങൾ സുരക്ഷിതാണ്, ഞങ്ങൾ കല്ലിൻ്റെ പുറത്താണ് പറഞ്ഞു. ഞങ്ങൾക്ക് കല്ലിൻ്റെ ഉള്ളിലാണ് പണി. ഇപ്പൊ കണ്ടില്ലേ, ജീവൻ വലുതാണ്. അത് ഉമ്മയും ബാപ്പയും അവരൊക്കെ ഓടി വന്ന് ഞങ്ങളെ 3 ട്രിപ്പാണ് ജീപ്പിൽ ഇങ്ങോട്ട് സ്ഥലത്ത് ആൾക്കാരെ വണ്ടിയിൽ നിന്ന് ഇങ്ങോട്ട് അടിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് എന്ത് ജീവിക്കാൻ മാർഗ്ഗമുണ്ട് പറഞ്ഞു? ജീവിക്കാൻ ഇത്തിരി മാർഗ്ഗമുണ്ട്. ഞങ്ങൾ ഈ വേഷം കെട്ടിട്ട് പണിക്ക് പോകുമോ? ഈ ജാതി കാറ്റ് മഴയത്ത് പണി സ്ഥലത്ത് പണിയെടുത്തും കൊണ്ടിരിക്കുമ്പോൾ ഉരുൾ വെട്ടണ പറഞ്ഞു. ഞങ്ങൾ എങ്ങോട്ടാ ഓടൂ? ഈ ഒരു ഒറ്റ വഴിയുള്ളൂ, എവിടേക്ക് ഓടും ഞങ്ങൾ? പറയ്. ഞങ്ങൾക്ക് ഞങ്ങളെ മക്കളും കുട്ടികളും കുടുംബങ്ങളൊക്കെ ഉണ്ട്. അവർ ഞങ്ങളെ പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ ഇരിക്കുന്നത്. കണ്ണീരോടെ ഇരിക്കുകയാണ് അവരൊക്കെ. ഇതൊക്കെ വണ്ടി എടുത്തും കൊണ്ട് വരികയാണ് ഞങ്ങളെ കാണാൻ. എന്തെങ്കിലും സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ പടച്ചവനോട് പ്രാർത്ഥിക്കുകയാണ്. അതാണ് ഇന്നത്തെ അവസ്ഥ ഇവിടെ.
എങ്ങനെ ജീവിക്കും ഞങ്ങള്? ഞങ്ങളെ കൊല്ലാ നല്ലത്.
എന്താ പറ്റിയോ മാലിക?
എന്താണ് നല്ല കടല്ല, വെള്ളല്ല, ഒന്നുമില്ല, കറണ്ടില്ല, വെള്ളല്ല, 9,000 100 പ്രാവശ്യം കയറി ഇറങ്ങാണ്. എത്ര പ്രാവശ്യം എത്ര ചാനലിൽ ഞങ്ങൾ നിന്ന് ഒന്നുമില്ല ഞങ്ങൾക്ക്.
അതെ, ഇപ്പം ആ ക്ലൗഡ് മേഘങ്ങളൊക്കെ ഫോക്കസ് ചെയ്തിരിക്കുന്ന ആ ഒരു പ്രദേശത്ത് തന്നെയാണ്. രാവിലെ മുതൽ അവിടെ മഴയുണ്ടായിരുന്നു. അപ്പോൾ ഒരു ക്ലൗഡ് അവിടെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ മഴ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പറയുന്ന ആ മേഖല എന്ന് പറയുന്ന നമ്മുടെ ഈ വെസ്റ്റേൺ ഘട്ടിൻ്റെ തുടക്കം ഏറ്റവും ഉയരം കൂടിയ പ്രദേശങ്ങളിലൊന്നാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ മഴ രേഖപ്പെടുത്തുകയും ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മുടെ ഭൂമിശാസ്ത്രപരമായിട്ട് മഴ കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഒരു മേഖലയും കൂടിയാണ്. അപ്പോൾ അവിടെ മഴ തുടരും. അപ്പോൾ ജാഗ്രതാ നിർദ്ദേശം ഓറഞ്ച് കൊടുത്തിരിക്കുന്നത് ഈ ഒരു ഇമ്പാക്റ്റും കൂടി പ്രതീക്ഷിച്ചുകൊണ്ടാണ്.
കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഡെപ്യൂട്ടി ഡയറക്ടർ നീത കെ ഗോപാലിന്റെ പ്രതികരണം കൂടിയാണ് നമ്മൾ കേട്ടത്. ദീപക് മോഹൻ ഉണ്ട് സ്ഥലത്ത് നിന്ന്. ദീപക്, ഉരുൾപൊട്ടലല്ല ഉണ്ടായിരിക്കുന്നത് എന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വിലയിരുത്തൽ ആശ്വാസകരം തന്നെയാണ്. പക്ഷേ മഴ കനക്കുമ്പോൾ അവിടെ ആശങ്കയുണ്ട് എന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്. വലിയ പ്രതിഷേധവും നമ്മൾ കണ്ടു. നിലവിലൊരു സാഹചര്യം എന്താണ്? ഓറഞ്ച് അലേർട്ടാണ്. ഇപ്പോഴും മഴ പെയ്യുന്നുണ്ടെങ്കിൽ അത് കൂടുതൽ ആശങ്കയിലേക്ക് പോകുമോ?
വിനീത, നിലവിൽ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ പുന്നപ്പുഴയിൽ അല്പം മുൻപ് കനത്ത മഴയെ തുടർന്ന് ആ റോഡ്, അതായത് ആ നിൽക്കുന്ന ഓറഞ്ച് നിറത്തിലുള്ള വസ്ത്രങ്ങളണിഞ്ഞ NDRF സംഘം നിൽക്കുന്ന മേഖലയിലൊക്കെ തന്നെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. ഇപ്പോൾ മഴ മാറി നിൽക്കുന്നു. ആ മേഖലയിലുള്ള വെള്ളക്കെട്ടൊക്കെ ഒഴിഞ്ഞു. ഒപ്പം പുന്നപ്പുഴയിൽ ജലനിരപ്പ് താഴ്ന്നിട്ടുണ്ട്. ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ലെന്നാണ് ജില്ലാ കലക്ടർ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ ഉരുൾപൊട്ടിയ പ്രദേശത്ത് നിന്ന് ഒലിച്ചു വന്ന മണ്ണും കല്ലുമാണ് എന്നാണ് ജില്ലാ കളക്ടർ DR Meghashree അല്പം മുൻപ് പ്രതികരിച്ചത്. ഇപ്പോൾ ചൂരൽമലയിൽ NDRF സംഘം എത്തിക്കഴിഞ്ഞു. അതോടൊപ്പം പോലീസും സ്ഥലത്തുണ്ട്. നേരത്തെ പ്രദേശവാസികൾ വലിയ പ്രതിഷേധം നടത്തിയിരുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോഴും ഈ ബെയിലിപ്പാലത്തിന് സമീപം പ്രദേശവാസികൾ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് സംഘം ആ മേഖലയിലുണ്ട്. എതിർഭാഗത്ത് തഹസീൽദാറും ഒപ്പം വെള്ളരിമല വില്ലേജ് ഓഫീസർ അടക്കമുള്ള ആളുകൾ ബെയിലിപ്പാലത്തിന് മറുകരയിലാണ്. ആ ഭാഗത്താണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. അവിടെയുള്ള തൊഴിലാളികളെയൊക്കെ തന്നെ നേരത്തെ അവിടെ നിന്ന് ഇക്കരെ ചൂരൽമലയിലേക്ക് എത്തിച്ചിരുന്നു. ട്രാക്ടറുകളും ജീപ്പുകളുമൊക്കെ ഉപയോഗിച്ച് അപ്പുറത്തുണ്ടായിരുന്ന 150ഓളം തൊഴിലാളികളെ ഘട്ടം ഘട്ടമായാണ് മറുകരയിലേക്ക് എത്തിച്ചത്. വെള്ളം പെട്ടെന്ന് ജലനിരപ്പ് ഉയരുകയും ഈ പുന്നപ്പുഴയിലെ ജലനിരപ്പ് വർദ്ധിച്ച് ബേലിപ്പാലത്തിന് സമീപം അട്ടമലയിലേക്കുള്ള റോഡിൽ വെള്ളം കയറിയതിനെ തുടർന്നാണ് എതിർഭാഗത്ത് ഹാരിസൺ മലയാളം എസ്റ്റേറ്റിൽ ജോലി ചെയ്തിരുന്ന തൊഴിലാളികളെ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ മറുകരയിലേക്ക് എത്തിച്ചത്. ഏതായാലും മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ വീണ്ടും മഴ എത്തിക്കഴിഞ്ഞു. ഇവിടെ പ്രദേശവാസികൾ പ്രതിഷേധം നടത്തിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അവരുടെ ആവശ്യങ്ങളെന്ന് പറയുന്നത് നേരത്തെ സർക്കാർ പ്രഖ്യാപിച്ച 3 വാർഡുകളിലെയും മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല എന്നീ 3 വാർഡുകളിലെയും മുഴുവൻ ആളുകൾക്കും സഹായധനം നൽകുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. അത് മാസങ്ങൾക്ക് ശേഷം അതുണ്ടായില്ല. പല ആളുകൾക്കും സഹായധനമായിട്ടുള്ള പ്രഖ്യാപിച്ച സാമ്പത്തിക സഹായം ലഭിച്ചില്ല. അതോടൊപ്പം വാടകയും ദിവസഭത്തയായി 300 രൂപയും ദിവസവേതനമായി 300 രൂപയും നൽകാമെന്ന് പറഞ്ഞെങ്കിലും അതുണ്ടായില്ല. അതിനെ തുടർന്നാണ് വലിയ പ്രതിഷേധമുണ്ടായത്. നേരത്തെ ഇന്ന് രാവിലെ കനത്ത മഴ പെയ്ത സമയത്ത് പുഴയിൽ ജലനിരപ്പ് ഉയർന്നിരുന്നു. ആ സമയം പ്രദേശവാസികൾ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെയും ഒപ്പം ബന്ധപ്പെട്ട അധികൃതരെയും വിവരം അറിയിച്ചെങ്കിലും ഫയർഫോഴ്സും വില്ലേജ് ഓഫീസറും സ്ഥലത്തെത്തിയത് നമ്മളൊക്കെ എത്തിയതിനു ശേഷമാണ്. പിന്നീട് പ്രദേശവാസികൾ ഈ വില്ലേജ് ഓഫീസറുടെ വാഹനം തടഞ്ഞു, ഫയർഫോഴ്സിന്റെ വാഹനം തടഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ NDRF സംഘം മറുകരയിൽ എത്തിയിട്ടുണ്ട്. സർവ്വസജ്ജമാണ്. നിലവിൽ ഈ ബേലിപ്പാലത്തിന് മറുകരയിലുള്ള ഹാരിസൺ എസ്റ്റേറ്റിലേക്ക് തൊഴിൽ ചെയ്യുന്ന ആളുകളെ ഒക്കെ മറുകരയിലേക്ക് സുരക്ഷിതമായി എത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം ആ മേഖലയിൽ ജാഗ്രത തുടരുകയാണ്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം ആ മേഖലയിൽ നോഗോ സോണിലേക്ക് പൊതുജനങ്ങൾ പ്രവേശിക്കരുതെന്നുള്ള നിർദ്ദേശവും ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ട്. വിനീത.
ശരി, ഏതായാലും നിലവിൽ ആശങ്കപ്പെടേണ്ടതില്ല. പക്ഷേ മഴ കനക്കുകയാണെങ്കിൽ അവർക്ക് ദുരിതം തന്നെയാണ് എന്നതാണ് പ്രദേശവാസികൾ പറയുന്നത്. ഒപ്പം അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ കൂടി അവർ പ്രതിഷേധിക്കുകയാണ്. പലതവണ ഇത്തരത്തിൽ ആശങ്ക അറിയിച്ചിട്ടും നടപടികൾ ഉണ്ടായില്ല എന്നതാണ് മനസ്സിലാക്കാനും കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ വലിയ പ്രതിഷേധത്തിലേക്ക് പോയത്. ദീപക്, ഇപ്പോൾ നമ്മൾ ആകാശ ദൃശ്യങ്ങൾ ഉൾപ്പെടെ കാണുന്നുണ്ട്. ഈ ദുരന്തം ഉണ്ടായ സ്ഥലത്ത് ഇപ്പോൾ ആൾതാമസമൊന്നുമില്ല എന്ന് പറയുമ്പോഴും അപ്പുറത്ത് തോട്ടങ്ങളിൽ പണിയെടുക്കുന്ന ആളുകളുണ്ട്. ഒപ്പം മറ്റ് മേഖലകളിൽ താമസമുള്ളവരുണ്ടോ? ലയങ്ങളിൽ ഉൾപ്പെടെ അന്ന് ഒഴിപ്പിച്ചിരുന്നല്ലോ.
വിനീത, ഈ ബെയിലിപ്പാലത്തിന് മറുകരയിൽ ഒരു ഭാഗമെന്ന് പറയുന്നത് മുണ്ടക്കൈ പുഞ്ചിരിമട്ടം ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ പ്രഭവസ്ഥാനത്തിന് ഉൾപ്പെടെയുള്ള സ്ഥലമാണ്. മറ്റൊരു ഭാഗമെന്ന് പറയുന്നത് അട്ടമലയാണ്. അട്ടമലയിൽ പാടികളിലും ലയങ്ങളിലുമൊക്കെയായി താമസിക്കുന്ന തൊഴിലാളികൾ ഉണ്ട്. അതോടൊപ്പം ആദിവാസി വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളും എറാട്ടുകുണ്ടിൽ നിന്നൊക്കെയുള്ള ആദിവാസി വിഭാഗങ്ങൾ താമസിക്കുന്ന അട്ടമലയിലെ ഈ പാടികളിലാണ്. അവരെയൊക്കെ അവിടെ നിന്ന് സുരക്ഷിതമായി മറുകരയിൽ എത്തിച്ചിട്ടുണ്ട് എന്നാണ് ബന്ധപ്പെട്ട അധികൃതർ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം എതിർഭാഗത്ത് ഈ തോട്ടം മേഖലയിൽ ഹാരിസൺ എസ്റ്റേറ്റിൽ ജോലി ചെയ്തിരുന്ന കൊളുന്തു നുള്ളാനായി എത്തിയിരുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള 100ഓളം തൊഴിലാളികളെയും അതോടൊപ്പം മുൻപ് ചൂരൽമലയിൽ താമസിച്ചിരുന്ന ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷം ജില്ലയുടെ പല ഭാഗങ്ങളിലായി വാടകയ്ക്ക് താമസിച്ചിരുന്ന നിരവധി തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ രാവിലെ മുതൽ ഈ മേഖലയിൽ ജോലി ചെയ്യുകയായിരുന്നു. അവരെയൊക്കെ തന്നെ സുരക്ഷിതമായി മറുകരയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രതിഷേധമുണ്ടാകാൻ കാരണം നേരത്തെ തന്നെ അവർ വിവരം അറിയിച്ചിട്ടും ബന്ധപ്പെട്ട അധികൃതർ സ്ഥലത്തെത്തിയില്ല. ഫയർഫോഴ്സ് എത്താൻ താമസിച്ചു. പിന്നീട് ഇവിടെയുള്ള പ്രദേശവാസികളും ടാക്സി ജീപ്പ് ഡ്രൈവർമാരും ട്രാക്ടർ എല്ലാം ഉപയോഗിച്ചാണ് അപ്പുറത്തുണ്ടായിരുന്ന തൊഴിലാളികളെ മറുകരയിൽ എത്തിച്ചത്. വിനീത.
ശരി, ഇപ്പോൾ നോഗോ സോണിൽ പ്രവേശിക്കരുത് എന്ന നിർദ്ദേശം കർശനമായി തന്നെ നൽകുന്നു. NDRF സംഘവും സ്ഥലത്തുണ്ട്. ആശങ്കപ്പെടേണ്ട എന്ന് പറയുമ്പോൾ പോലും നാളെയും ഓറഞ്ച് അലേർട്ട് ആണ് എന്ന് മനസ്സിലാക്കുന്നു. അവിടെ 2 ദിവസമായി പെയ്യുന്ന മഴയിലാണ് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടായത്. ഇനിയിപ്പോൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? പുന്നപ്പുഴയിൽ ഒഴുക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിലും എന്ത് നടപടികളാണ് ഇനി സ്വീകരിക്കാൻ പോകുന്നത് ദീപക്?
വിനീത, നമുക്ക് ദൃശ്യങ്ങളിലേക്ക് കാണാം. നമ്മൾ ഈ ലൈവ് ആരംഭിച്ച സമയത്ത് ഇത്ര ശക്തമായ കുത്തൊഴുക്കുണ്ടായിരുന്നില്ല. പക്ഷെ പൊടുന്നനെയാണ് മഴയെത്തിയത്. ആ സമയത്ത് ശക്തമായി കുത്തൊഴുക്ക് ഒഴുക്കിൻ്റെ ഒരു ശക്തി നമുക്ക് ദൃശ്യങ്ങളിൽ കാണാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ എതിർഭാഗത്ത് നേരത്തെ ശക്തമായ കുത്തൊഴുക്കിനെ തുടർന്ന് ആ ഭാഗത്ത് റോഡെല്ലാം മൂടിയിരുന്നു. പെട്ടെന്ന് ആ ഭാഗത്ത് റോഡ് വെള്ളത്താൽ മൂടപ്പെട്ടു. പിന്നീടാണ് ഇപ്പോൾ മഴ കുറഞ്ഞ സമയത്ത് വീണ്ടും ആ വെള്ളം ഇറങ്ങിയത്. പക്ഷേ ഈ സമയം, അതായത് കഴിഞ്ഞ മാസം 27, 28, 29 ഈ 3 ദിവസങ്ങളിലും കനത്ത മഴ വയനാട്ടിൽ പെയ്തിരുന്നു. അന്ന് റെഡ് അലർട്ടായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഓറഞ്ച് അലർട്ടാണ്. പക്ഷേ അതിനേക്കാൾ റെഡ് അലർട്ടിന് സമാനമായ രീതിയിൽ മഴ വയനാട്ടിൽ പലയിടങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ് സത്യം. മാത്രമല്ല പലയിടങ്ങളിലും മഴക്കെടുതികളും രൂക്ഷമാണ്. മുണ്ടക്കൈ ചൂരൽമല പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു ദുരന്തത്തെ നേരിട്ട് കണ്ടവരാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ മഴയുണ്ടാകുമ്പോൾ അവർക്ക് ഭയമാണ്. ഈ മേഖലയിൽ നിന്ന് മാറി മറ്റ് വാടക വീടുകളിൽ താമസിക്കുന്ന ചൂരൽമലയിലുണ്ടായിരുന്ന ഈ 10, 11, 12 വാർഡുകളിൽ ഉൾപ്പെട്ടിരുന്ന തൊഴിലാളികൾ ഇപ്പോഴും ഇവിടെയാണ് ജോലി ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഒരു അരക്ഷിതാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ഈ പുന്നപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്ന് വെള്ളം റോഡിൽ മുങ്ങിയതിനെ തുടർന്ന് തൊഴിലാളികൾക്ക് മറുകരയിലേക്ക് എത്തുന്നത് വലിയ പ്രയാസകരമാണ്. അതൊക്കെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയായിട്ട് ഇപ്പോഴും ഉള്ളത്. പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് ഈ 3 കണ്ടീഷനുകളാണ്. അതായത് ഇപ്പോൾ ഈ ബെയിലിപ്പാലത്തിന് സമീപം ഇപ്പോഴും പ്രതിഷേധമുണ്ട്, പോലീസുകാർ ഈ മേഖലയിലുണ്ട്, പ്രദേശവാസികളായിട്ടുള്ള ആളുകളുമുണ്ട്. കൃത്യമായി ഈ 10, 11, 12 വാർഡുകളിൽ ഉൾപ്പെടുന്ന എല്ലാവർക്കും സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചത് വീണ്ടും നടപ്പിലാക്കുക. അതോടൊപ്പം ഈ മേഖലയിൽ വാസയോഗ്യമാണ് എന്ന് നേരത്തെ ജോൺ മത്തായി കമ്മീഷനിൽ റിപ്പോർട്ട് പ്രകാരം ഉണ്ടായിരുന്ന സ്ഥലത്തൊക്കെ ഇപ്പോൾ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. നേരത്തെ ജോൺ മത്തായി കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം അട്ടമലയിലും പടവെട്ടിക്കുന്നിലുമൊക്കെ വാസയോഗ്യമാണ് എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആ മേഖലയിലൊക്കെ വെള്ളം കയറി അവിടെയുള്ള ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്ന കാര്യത്തിൽ കൃത്യമായി തീരുമാനമുണ്ടാകുക, ഗോസോൺ നോ ഗോസോൺ എന്നീ വേർതിരിവ് കൃത്യമായി രേഖപ്പെടുത്തുക. അതോടൊപ്പം ഇവിടെ ഒറ്റപ്പെട്ട് കിടക്കുന്ന കുടുംബങ്ങളെ ടൗൺഷിപ്പിൽ ഉൾപ്പെടുത്തി അവരെ പുനരധിവസിപ്പിക്കുന്ന രീതിയിലേക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇടപെടലുകൾ ഉണ്ടാകുക. ഈ കാര്യങ്ങളിലെല്ലാം കൃത്യമായ ഒരു തീരുമാനം പ്രദേശവാസികളെ അറിയിച്ചാൽ മാത്രമേ ഈ ബെയിലിപ്പാലത്തിന് മറുകരയിലുള്ള തഹസീൽദാരെയും ഒപ്പം വില്ലേജ് ഓഫീസറെയും അടക്കം കടത്തിവിടുകയുള്ളൂ എന്നുള്ള രീതിയിലാണ് ഇവിടെ പ്രതിഷേധം ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിനീത.
ശരി, ഏതായാലും പ്രതിഷേധം തുടരുന്നുണ്ട്. പക്ഷേ നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്നത്. ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടില്ല, പക്ഷേ ശക്തമായ മലവെള്ളപ്പാച്ചിലാണ് ഉണ്ടായിരിക്കുന്നത്. ജലനിരപ്പ് ഉയരുന്നത് ആശങ്ക പടർത്തിയിരുന്നുവെന്നും ദീപക് റിപ്പോർട്ട് ചെയ്യുന്നു. നമുക്ക് അപ്ഡേറ്റുകളിലേക്ക് ഉടൻ തന്നെ ദീപകിലേക്ക് എത്തണം. അതിനു മുൻപ് സംസ്ഥാനത്തെ മഴ സാഹചര്യം, മഴ മുന്നറിയിപ്പുകളൊന്ന് പരിശോധിച്ചാൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ വയനാടിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. പാലക്കാട്, മലപ്പുറം, ഇടുക്കി.